അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ചരിത്രം പറയാൻ പോകുന്നത് അമ്പംകുന്ന്_ബീരാൻ_ഔലിയാ ഉപ്പാപ്പയുടെ ചരിത്രവിശേഷങ്ങളുമായിട്ടാണ്. പാലക്കാട് ജില്ലയിലെ mannarkkad താലൂക്കിലെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അമ്പംകുന്ന്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരം എന്ന സ്ഥലത്താണ് അമ്പംകുന്ന് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ വെച്ച് ഏറ്റവും ഉന്നത സ്ഥാനം നേടിയ ഒരു മഹാനും കൂടിയാണ് അമ്പംകുന്ന്_ബീരാൻ_ഔലിയാ ഉപ്പാപ്പ. മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്തുള്ള ചുള്ളിക്കോട് കിഴിശ്ശേരി എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. പുളിക്കൽക്കണ്ടി തറവാട്ടിൽ കോയമുട്ടിയുടെയും വിയക്കുട്ടിയുടെയും മകനായിട്ടായിരുന്നു മഹാനവറുകളായ അമ്പംകുന്ന്_ബീരാൻ_ഔലിയാ ഉപ്പാപ്പ ജനിച്ചത്. കർഷക കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. ചെറുപ്പകാലത്ത് മതപഠന കാര്യങ്ങളിൽ അതീവ മികവ് പുലർത്തിയിരുന്നു ബീരാൻ ഔലിയ ഉപ്പാപ്പ. കുട്ടിക്കാലത്ത് അദ്ദേഹം കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ജമാഅത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ ഒരു ജിന്ന് സംസാരിക്കാൻ ഇടയായി. അതിനുശേഷം അദ്ദേഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അങ്ങനെ ആളുകൾ അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് വരെ പറഞ്ഞു തുടങ്ങി. ഇങ്ങനെ കുട്ടിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയതോടെ ഉമ്മ കുട്ടിയുമായി ഒരു പണ്ഡിതനെ സമീപിച്ചു. കുഞ്ഞിക്കോയ തങ്ങളായിരുന്നു അദ്ദേഹം. പേടിക്കാനൊന്നുമില്ല എന്നായിരുന്നു മറുപടി. ഇതിനിടയിൽ പതിമൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം അജ്മീറിലേക്ക് നാട് വിട്ടുപോയി. തിരിച്ചു വരുന്നത് ഇരുപത്തിയേഴാം വയസ്സിലായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് മണ്ണാർക്കാടിനടുത്തുള്ള കാഞ്ഞിരത്തുള്ള അമ്പംകുന്ന് എന്ന സ്ഥലത്തേക്ക് തിരിച്ചു വന്നു. അങ്ങനെ അമ്പംകുന്ന് വന്നിട്ട് അദ്ദേഹം അള്ളാഹുവിലേക്ക് മുഴുകി ഒരുപാട് കാലം അവിടെ ജീവിച്ചു. നാട്ടുകാരുടെ ഇഷ്ടത്തോഴൻ കൂടിയായിരുന്നു അമ്പംകുന്ന്_ബീരാൻ_ഔലിയാ ഉപ്പാപ്പ. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരുപാട് സഹായവും മറ്റും ചെയ്തു കൊടുത്തിരുന്നു. ജാതി മതമന്യേ നോക്കാതെ അദ്ദേഹം ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു അന്നത്തെ കാലത്ത്. വഫാത്തിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വസിയത്ത് തന്നെയാണ് ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്ന എല്ലാവർക്കും രാത്രിക്കും അതുപോലെ ഉച്ചക്കും എല്ലാ സമയത്തും ഇവിടെ പാവപ്പെട്ടവർക്കും മറ്റും ഭക്ഷണം കൊടുക്കുന്നത് കാണാം നമുക്ക്. മഹാനവറുകളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവമായിരുന്നു ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വസ്തൻ അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി ഭക്ഷണവും മറ്റുമെല്ലാം കൊടുത്ത് ആദരിച്ചു. അദ്ദേഹത്തിന് ഒരു ഷെയ്ഖാണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അങ്ങനെ ആ സംശയം അയാൾക്ക് സത്യമാവാൻ വേണ്ടി അദ്ദേഹം ഷെയ്ഖ് അവറുകളെ റൂമിലേക്ക് വിളിച്ചു വരുത്തി കതക് പുറത്തുനിന്നും പൂട്ടിയിട്ടു.
അങ്ങനെ കാര്യം ബീരാൻ ഔലിയ ഉപ്പാപ്പക്ക് മനസ്സിലായി. പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ അപാര കഴിവിനാൽ ഔലിയാക്കൾക്ക് കൊടുത്തുള്ള ഒരു പ്രത്യേക കഴിവ് കാരണം അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ വീട്ടുകാരൻ രാവിലെ വന്ന് നോക്കിയപ്പോൾ ബീരാൻ ഔലിയ ഉപ്പാപ്പ പുറത്തു നിൽക്കുന്നതായി എന്നിട്ട് അദ്ദേഹം ആ വീട്ടുകാരനോട് പറഞ്ഞത്, നീ എന്നെ പൂട്ടിയിട്ടു, പക്ഷേ എല്ലാം കാണുന്ന എല്ലാം കേൾക്കുന്ന അള്ളാഹുവിന് എന്നെ തുറന്നുവിടാനുള്ള അധികാരമുണ്ട്.
കണ്ടു.
അദ്ദേഹം പണ്ടത്തെ കാലത്ത് മുറാക്കബക്കും റിയാളക്കും വേണ്ടി മലമുകളിലും മറ്റുമായിരുന്നു താമസിച്ചിരുന്നത്. കൂട്ടിന് അന്നത്തെ കാലത്ത് അധികമാരും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം അധികവും കഴിച്ചിരുന്നത് വൃക്ഷങ്ങളിൽ നിന്നും മറ്റും കിട്ടിയിരുന്ന പഴങ്ങളും സസ്യ ആഹാരങ്ങളുമായിരുന്നു. ഇവിടെ സിയാറത്തിന് വരുന്നവർക്കറിയാം ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് കറാമത്തുകളും മറ്റും. ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾക്കും മറ്റും നമുക്ക് പരിഹാരമായി അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ കൊടുക്കുന്ന ഒരു പ്രത്യേക കഴിവ് കൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാം. അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ മക്ബറയോട് ചേർന്ന് ഒരു പാവപ്പെട്ട പെൺകുട്ടികളുടെ യത്തീംഖാനയും പ്രവർത്തിക്കുന്നുണ്ട്. നാനാ വിഭാഗങ്ങളുടെയും അത്താണിയായ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തേഴിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇവിടുത്തെ ആണ്ട് നേർച്ച നടക്കുന്നത് എല്ലാ ഇംഗ്ലീഷ് മാസവും ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന്, രണ്ട് തീയതികളിലാണ്. ഇവിടേക്ക് വരുന്ന വഴി എങ്ങനെയെന്ന് വെച്ചാൽ mannarkkad ടിൽ നിന്നും നെല്ലിപ്പുഴ വരെ എത്തിയാൽ നെല്ലിപ്പുഴയിൽ നിന്ന് അട്ടപ്പാടി റൂട്ടിൽ ഏകദേശം എട്ട് കിലോമീറ്ററിനടുത്താണ് അമ്പംകുന്നത്തേക്ക് എത്താനുള്ള ദൂരം. തെങ്കരയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററുള്ളൂ അമ്പംകുന്ന് മക്ബറയിലേക്കുള്ള ദൂരം. ഇവിടെ നടക്കുന്ന നേർച്ചയ്ക്ക് ബാക്കി വരുന്ന അരിയും മറ്റും പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തു കൊടുക്കുന്നത് പതിവ് കാഴ്ച കൂടിയാണ്. പാലക്കാട് നിന്നും വരുന്നവർക്ക് ചരക്കൽപ്പടി വഴിയും അമ്പംകുന്ന് മക്കാമിലേക്ക് എത്തപ്പെടാം. കാഞ്ഞിരത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്ററിനടുത്താണ് മക്കാമിലേക്കുള്ള ദൂരം. അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ജീവിതചരിത്രം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ഓരോ കമൻറ്റും നിങ്ങൾ രേഖപ്പെടുത്തുക.